aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. നടപടി എടുക്കാതെ വനം വകുപ്പും പഞ്ചായത്ത് അധികൃതരും. വേട്ടേക്കോട് സ്വദേശിയുടെ കൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. വേട്ടേക്കോട് സ്വദേശി രാജഭവനിൽ ഒ കെ രാജേഷിന്റെ കൃഷിയിടത്തിലെ 100-ഓളം കപ്പകളാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലും 10-ഉം 20-ഉം വീതം കപ്പകളും പന്നിക്കൂട്ടം നശിപ്പിച്ചിരുന്നു. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ സ്വന്തം ആവശ്യത്തിനും വിൽപ്പനയ്ക്കുമായി കർഷകർ ഉണ്ടാക്കുന്ന കപ്പ, ചേന, ചേമ്പ്, വാഴ എല്ലാം കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണ്.
കുഞ്ഞിമങ്ങാട് വേട്ടേക്കോട് ഭാഗത്ത് ഒരു മാസത്തോളമായിട്ട് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായിട്ട് തുടരുകയാണ്. കപ്പ, വാഴ, ചേമ്പ്, കൂവ എല്ലാ വിളകളും പന്നിക്കൂട്ടം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് പുലർച്ചയ്ക്ക് 100-100 കപ്പമരട് തട്ടിയ ദൃശ്യമാണിപ്പോൾ. വാഴ കൊലയ്ക്കാനായ വാഴയൊക്കെയാണ് പന്നിക്കൂട്ടം നശിപ്പിക്കുന്നത്.
ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അനുമതിയുണ്ട്. തോക്ക് ലൈസൻസ് ഉള്ള ആളുകൾക്കാണ് ഇതിന്റെ ചുമതല നൽകുക. എന്നാൽ ചാലിയാർ പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം കാട്ടുപന്നി ശല്യം രൂക്ഷമാകാൻ കാരണമായിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള കാടുകളിലും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലെ കുറ്റിക്കാടുകളിലും ഉൾപ്പെടെയാണ് കാട്ടുപന്നികൾ തമ്പടിക്കുന്നത്. രാത്രിയാകുന്നതോടെ കൃഷിയിടങ്ങളിലേക്ക് കൂട്ടമായി എത്തുകയാണ്. മണ്ണുപ്പാട മുതൽ കാഞ്ഞിരപ്പടി വരെയുള്ള റോഡിൽ കാട്ടുപന്നികൾ റോഡ് മുറിച്ചു കടക്കുന്നത് പതിവാണ്. നിരവധി ഇരുചക്ര വാഹനക്കാർക്ക് ഇതുമൂലം വണ്ടി മറിഞ്ഞ് പരിക്കേൽക്കുന്നുമുണ്ട്. 4 വർഷം മുൻപ് മൂലേപ്പാടം സ്വദേശി കാട്ടുപന്നി റോഡിന് കുറുകെ ചാടുന്നതിനിടയിൽ ബൈക്കിൽ തട്ടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ മരിച്ചിരുന്നു. വേട്ടേക്കോട്, പണപ്പോയിൽ, മൊടവണ്ണ, പൈങ്ങാക്കോട്, മണ്ണുപ്പാടം, കൊയിലായി, അകമ്പാടം, പെരുമ്പത്തൂർ, ആലോടി, മൂലേപ്പാടം ഭാഗങ്ങളിലെല്ലാം കാട്ടുപന്നികളുടെ വിളയാട്ടമാണ് നടക്കുന്നത്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന കർഷകർ വിയർപ്പൊഴുക്കി വിളയിക്കുന്ന കാർഷിക വിളകൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് തടയാനും നടപടികൾ സ്വീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി കർഷകർ വനം വകുപ്പിന് പരാതി നൽകിയാൽ പലപ്പോഴും നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ലഭിച്ചാൽ തന്നെ നഷ്ടമാകുന്ന വിളയുടെ 10% പോലും ലഭിക്കുകയുമില്ല. aplusvision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.